ത്രിതല തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നഗരസഭകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ ആകെ പോൾ ചെയ്തത് 66.78%. നടപടികൾ പൂർത്തിയാക്കി വോട്ടിംഗ് മെഷീനുകൾ വിവിധയിടങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ പൊതു തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ ആകെ 66.78% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആകെ 10,62,756 വോട്ടർമാരിൽ 7,09,695 പേർ വോട്ട് ചെയ്തു. പുരുഷ വോട്ടർമാർ 3,30,212-ഉം സ്ത്രീ വോട്ടർമാർ 3,79,482-ഉം ട്രാൻസ്ജെൻഡർ 1-ഉം എന്നിങ്ങനെ വോട്ട് രേഖപ്പെടുത്തി. അടൂർ നഗരസഭയിൽ 64 ശതമാനമാണ് പോളിംഗ്. പത്തനംതിട്ട നഗരസഭയിൽ 67.77 ശതമാനവും തിരുവല്ല നഗരസഭയിൽ 60.83 ശതമാനവുമാണ് പോളിംഗ്. പന്തളത്ത് 71.28 ശതമാനമാണ് പോളിംഗ്. പുളിക്കീഴ് ബ്ലോക്കിൽ 66.75 ശതമാനവും മല്ലപ്പള്ളി ബ്ലോക്കിൽ 66.94%, കോയിപ്രം ബ്ലോക്കിൽ 64.15, റാന്നി ബ്ലോക്കിൽ 66.24, ഇലന്തൂർ ബ്ലോക്കിൽ 66.69, പറക്കോട് ബ്ലോക്കിൽ 68.25, പന്തളം ബ്ലോക്കിൽ 68.66, കോന്നി ബ്ലോക്കിൽ 67.53% എന്നിങ്ങനെയാണ് പോളിംഗ്. നടപടികൾ പൂർത്തിയാക്കി വോട്ടിംഗ് മെഷീനുകൾ വിവിധ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ കനത്ത സുരക്ഷയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Pathanamthitta.